ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു day in my life video ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞതാ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്താ ചായൻ്റെ വെള്ളം വെച്ചെടുത്തു. ഇന്നിപ്പോൾ നമ്മൾ കടി ഉണ്ടാക്കുന്നത് നുറുക്കോതമ്പത്തിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഗോതമ്പൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ ഗോതമ്പൊക്കെ രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തുകൊണ്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തേക്കണ്. അതാ അപ്പോഴത്തേക്ക് നമ്മൾ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചവിടെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ നമ്മൾ ഉപ്പുമാവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് എണ്ണ ചൂടാക്കി എടുത്തേക്കണ്. അത് കടുകിട്ട് പൊട്ടിച്ച് ഇതിക്ക് ഉണക്കൽ മുളകും കൂടിയും കറിവേപ്പിലയും കൂടിയും വേണ്ടിയിരുന്നു കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. അങ്ങനെ അതാ സോബി മദ്രസക്ക് പോകാൻ വേണ്ടി ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ കൂടെ തന്നെ ഇന്ന് ഞാനും ഇരുന്നു കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ താ നമ്മൾ ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് കഴുകിയെടുത്ത് വെക്കട്ടെ. അങ്ങനെ അത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത് മമ്പയറാണ് കേട്ടോ. അത് രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനിയിപ്പോൾ അത് രണ്ട് നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ ദാ നമ്മൾ മമ്പയറൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു നാല് പച്ചമുളക് നടുക ചീന്തിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ അതാ വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വെച്ച് കൊടുക്കുക.
അങ്ങനെ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചോറിന് വെച്ച വെള്ളം നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കഴുകിയെടുത്ത അരിയും കൂടി അത് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് ആ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ കിഴങ്ങ് പൊരിച്ചതും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിഴങ്ങ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഇന്നിപ്പോൾ മമ്പയർ ഉപ്പേരിയും കിഴങ്ങ് പൊരിച്ചതാണ് നമ്മൾ സ്കൂൾക്ക് കൂട്ടാൻ കൊടുത്തേക്കണത്. അങ്ങനെ അതാ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ അതാ മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളകും പൊടിയും, അപ്പോഴേക്ക് നമ്മളെ കറണ്ട് പോയി കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കും. അങ്ങനെ അതാ നമ്മളൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മമ്പയർ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതവിടെ ഓഫാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അത് ഉള്ളി ഒന്ന് അരിഞ്ഞിട്ടൊന്ന് വറവിട്ടെടുക്കണം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ വന്ന് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റിയെടുക്കട്ടെ. ഇനിയിപ്പോൾ അത് അടുത്ത ട്രിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കിഴങ്ങൊക്കെ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ മമ്പയറും ഉള്ളിയൊക്കെ അരിഞ്ഞ് തൂമിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറൊക്കെ ഒന്ന് ലഞ്ച് ബോക്സിൽ ആക്കണം. ഇതാണ് ഇപ്പം ഇനി നമ്മളടുത്ത പരിപാടി. അങ്ങനെ അത് നമ്മളെ സോബി മദ്രസൊക്കെ വിട്ട് വന്നപ്പം സ്കൂൾക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വലൈക്കും സലാം.
അങ്ങനെ ഓളെ പറഞ്ഞയച്ചപ്പോൾ നമ്മൾ വീണ്ടും കിച്ചണിക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കറി വെക്കണത് കുമ്പളങ്ങ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും പച്ചമുളകും അരിഞ്ഞതവിടെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചെടുക്കും. തക്കാളി ഒന്നും ഇപ്പം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. തക്കാളിക്ക് പകരം നമ്മൾ തൈരാണ് ഇതിലേക്ക് ഒഴിച്ചത്. അങ്ങനെ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ റിജിട്ടൻ്റെ വണ്ടിയും ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
കേറിക്കോ.
അങ്ങനെ ഓനെയും കയറ്റി പറഞ്ഞയച്ചു. അതാവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ മക്കളൊക്കെ പോയേക്ക് ഇതാ നമ്മളെ പുതിയാപ്പിളക്കാക്ക ഇവിടെ കഞ്ഞി കുടിച്ചാണ്. ഇന്ന് പണിയില്ല കേട്ടോ. ഇന്നിപ്പോൾ പാടത്തേക്ക് കുറച്ച് പണിയെടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞതാ കഞ്ഞിയൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പോത്തുണ്ട്, ആ പോത്തിന് പുല്ലരിയും വേണമെന്ന് പറഞ്ഞാണ്ട് പണിയില്ലാച്ചിട്ട് ഇവിടെ പെരൻ്റെ അകത്ത് അടങ്ങിക്കൊന്നുമില്ല കേട്ടോ. പാടത്ത് എന്തെങ്കിലും കൊത്തി മറിച്ച് നിന്നിട്ട് എങ്ങനെയും സമയം കണക്കാക്കി ഇങ്ങോട്ട് വരും. അങ്ങനെ ഇതാ മൂപ്പര് കഞ്ഞി കുടിച്ച് പാടത്തേക്ക് പോവാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ കുമ്പളങ്ങൊക്കെ അവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരച്ച് വെച്ച നാളികേരം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നാളികേരം ഒന്ന് തിളച്ചിട്ട് വേണം കേട്ടോ നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാൻ. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അങ്ങനെ നമ്മൾ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിന് ഒന്ന് വറവിട്ടെടുക്കണം. അതിനത് നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഉലുവയും കടുകും ഇട്ടിട്ടാണ് വറവിട്ടെടുക്കുന്നത്. പിന്നെ കറിവേപ്പിലയും എന്താ ഉണക്കൽ മുളകും കൂടെ വേണ്ടേന്നു കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിപ്പോൾ എൻ്റെ അടുത്തില്ല, നമ്മൾ രാവിലെ തന്നെ പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഫൈനലി നമുക്ക് മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതാ ചട്ടിയിൽ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.